യുഎഇയിൽ കൂടുതൽ ബ്രാഞ്ചുകൾക്ക് തുടക്കമിട്ട് കാർഗോ വിതരണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ എം ഗ്രൂപ്പ്. അബുദാബിയിൽ രണ്ട് ബ്രാഞ്ചുകളാണ് തുടങ്ങിയത്.
അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിലും ഷാബിയ 10-ലുമാണ് എം ഗ്രൂപ്പിന് കീഴിലുള്ള 123 കാർഗോയുടെ പുതിയ ശാഖകൾ ആരംഭിച്ചത്. പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. എം ഗ്രൂപ്പിന് കീഴിൽ കൂടുതൽ ബ്രാഞ്ചുകൾ ഉടൻ ആരംഭിക്കുമെന്നും ഈ വർഷം തന്നെ അഞ്ച് പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുമെന്നും അബുദാബിയിലെ ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എയർ, സീ കാർഗോ നിരക്കുകളിൽ വൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മുനീർ കാവുങ്ങൽ പറമ്പിൽ അറിയിച്ചു.
ഇപ്പോൾ പുതിയ ഓഫർ, അബുദാബിക്കായിട്ട് നമ്മളൊരു പുതിയ ഓഫർ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോർ ടു ഡോർ 2 ദിറംസ്, 2 ദിറംസ്. കസ്റ്റമർ പോർട്ടിൽ ജസ്റ്റ് വരിക, A to Z clearing delivery ഓണാണ്. നമ്മളെ വെഹിക്കിളിൽ സാധനം വീട്ടിലെത്തും. കസ്റ്റമർ അവിടെ ഒരു രൂപ കൊടുക്കുക ഒന്നുമില്ല. Normal door to door used items 2 ദിറംസിന് door to door service. കസ്റ്റമർക്ക് 100 കിലോ ഉണ്ടെങ്കിൽ 200 ദിറംസിന് കഴിയും. മറ്റേ നോർമൽ ഡോർ ടു ഡോർ അയക്കണമെങ്കിൽ 600 ദിറംസ് വേണം. ഇതിൽ തന്നെ ടിആറിൽ ബെനിഫിറ്റ് ഉള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ, യൂസ്ഡ് ഇലക്ട്രോണിക്സ് ഡ്യൂട്ടി ഇല്ലാതെ ഇളവ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഉപഭോക്താക്കളുടെ സംതൃപ്തിയും വിശ്വാസവുമാണ് എം ഗ്രൂപ്പ് കാർഗോയ്ക്ക് കരുത്ത് പകരുന്നതെന്നും ടിആർ സർവീസ് വഴി കാർഗോ അയക്കുമ്പോൾ ഒരു കിലോയ്ക്ക് 2 ദിർഹത്തിന് അയക്കാവുന്ന ഓഫർ അബുദാബി ബ്രാഞ്ചുകളിൽ ലഭ്യമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഒന്നും കൂടി പറയുകയാണ്, ഞങ്ങളുടെ പുതിയ അഞ്ച് ഔട്ട്ലെറ്റ് ഈ മാസം തന്നെ ദുബായിൽ ഓപ്പൺ ചെയ്യുകയാണ്. ജബൽ അലിയിൽ രണ്ടെണ്ണം, അതുപോലെ ദുബായ് അൽനഹ്ദ, സത്വ, ബർദുബായ്.
അബുദാബി ബ്രാഞ്ചുകളുടെ ഉദ്ഘാടന ദിവസം പ്രവചന മത്സരത്തിലൂടെ വിജയിയായ മുഹമ്മദ് റഫീഖിന് 65 ഇഞ്ച് ടിവി സമ്മാനിച്ചു. എം ഗ്രൂപ്പ് മാനേജർ സമീർ കാവുങ്ങൽ പറമ്പ്, മാനേജർ മഷൂദ്, ബ്രാഞ്ച് മാനേജർമാരായ നിസാം, മുസഫീർ, ഹാഷിം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 24 ദുബായ്.